സ്നേഹമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രേമമാണ്. ഈ സ്നേഹവും പ്രേമവും ഒന്നാണ്.
അതെ. ഉം.
നമ്മൾ ടിപ്പിക്കലായിട്ട് ചിന്തിക്കണ്ട, അതിനെ പറ്റിയല്ല പറയുന്നത്. മനുഷ്യരുമായിട്ട് സ്നേഹബന്ധം നിലനിർത്തുക. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ആ പിന്നെ എവിടെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പണി കിട്ടിയിട്ടുണ്ട്.
ഉം.
നമുക്കൊരു ഒരു തമിഴ്നാട്ടുകാരനെ കണ്ടാൽ പോലും നമുക്ക് പ്രശ്നം, ഒരു ബംഗാളിനെ കണ്ടാൽ നമുക്ക് പ്രശ്നം ഇല്ലേ? നമ്മളെക്കാളും കഴിവുള്ളവനെ കണ്ട പ്രശ്നം, കഴിവില്ലാത്തവനെ കണ്ട പ്രശ്നം എന്ന് വേണ്ട എന്ന് വേണ്ട എല്ലാ കാര്യത്തിലും.
ചേട്ടാ, എന്താണ് സ്നേഹം?
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ, എന്താണ് സ്നേഹം? എന്നാൽ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായ ഒരു ക്വസ്റ്റ്യനാണ്.
ഉം.
ഞാൻ അങ്ങോട്ട് ചോദിക്കാം, എന്തായിരിക്കും സ്നേഹം? നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് സ്നേഹം, സ്നേഹം, സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ജനിച്ച നാൾ മുതൽ മരണം വരെ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്.
ഉം.
എന്താണ് ശരിക്കും സ്നേഹം? അത് പറ, ആദ്യം പറ, എന്നിട്ട് ഞാൻ പറയാം എന്തായിരിക്കും.
സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആഹ്, മറ്റൊരാളുടെ മറ്റ് ഒരു വ്യക്തികളെ സംബന്ധിച്ചിട്ടാണെങ്കിലും പരിഗണിക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെ ടു ബി ലൗഡ്. നമ്മളൊരാളുടെ ലൈഫിൽ ആണെങ്കിലും സ്വന്തമായിട്ടാണെങ്കിലും നമുക്ക് നമ്മൾ തന്നെ ഒരു പ്രാധാന്യം നൽകുക. ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ എനിക്കവിടെ ഒരു സമാധാനം, സന്തോഷം, ഹാപ്പിനെസ്, ഇതൊക്കെ സംഭവിക്കുന്നതാണ് സ്നേഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് നമ്മുടെ ആവശ്യങ്ങളല്ലേ, അല്ലേ?
ഇതിൽ എന്താവശ്യം?
ഇത് ഞാനിതൊക്കെ അത് നമ്മുടെ ഇതിപ്പോൾ പറഞ്ഞത് ആഗ്രഹമല്ലേ നമ്മുടെ, അതാണോ സ്നേഹം ശരിക്കും?
ഉം. ഉം. ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ഉം.
നമ്മൾ സന്തോഷിച്ചിരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം, നമ്മളോട് മറ്റുള്ളവർ വളരെ സ്നേഹത്തോടെ സംസാരിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം, നമുക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടുമെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം, നല്ലൊരു പാർട്ട്ണറെ കിട്ടുമെന്ന് പറയുന്നത് നല്ല ആഗ്രഹം, നല്ല പണം കിട്ടുമെന്ന് പറയുന്ന ആഗ്രഹം. ഇതെല്ലാം ശരിക്കും ഒരു ആഗ്രഹമാണ്. ശരിക്കും സ്നേഹം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഒരു മനുഷ്യനും മനസ്സിലായിട്ടില്ല സ്നേഹം എന്താണെന്ന്. സ്നേഹം എന്താണ്, എന്താണ് യഥാർത്ഥ സ്നേഹം അറിയില്ല.
ഉം.
ഏതൊരു മനുഷ്യനോടും വേണമെങ്കിൽ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലോ, സ്നേഹം എന്താണെന്ന് ചോദിച്ചു നോക്കിക്കോ, അറിയില്ല. നമ്മളതിനെ പല പേരിട്ട് വിളിക്കാം. ഇപ്പം ആതിര പറയുന്നതായിരിക്കില്ല വേറൊരാൾ പറയുന്നത്, ശരിയല്ലേ?
അതെ.
വേറൊരാൾ പറയുന്നതായിരിക്കില്ല വേറൊരാൾ പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഇത്രയും കൺഫ്യൂഷൻ വരാൻ കാരണം?
ഓരോരുത്തരുടെ കൺസെപ്റ്റിൽ ഓരോ സ്നേഹങ്ങളാണ്.
കാരണം നമ്മൾ നമ്മുടെ നീഡ്സുമായിട്ടാണ് ബന്ധപ്പെടുത്തുന്നത്.
ഉം.
നമ്മുടെ ആവശ്യം എന്താണോ അത് നമ്മൾ സ്നേഹമായിട്ട് വിശ്വസിക്കുക. ഇപ്പം എൻ്റെ ആവശ്യം എന്താ? എൻ്റെ അടുത്ത് എല്ലാവരും വളരെ സ്നേഹത്തോടെ എന്നെ മനസ്സിലാക്കി എന്നെ അംഗീകരിച്ച് മുന്നോട്ട് പോകണം. എൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ പാർട്ണർ ആണെങ്കിലും ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് കരുതാം. അപ്പോൾ അവരങ്ങനെ പെരുമാറുന്നതാണ് സ്നേഹം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിരാ സ്നേഹമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രേമമാണ്. ഈ സ്നേഹവും പ്രേമവും ഒന്നാണ്.
അതെ. ഉം.
നമ്മൾ ടിപ്പിക്കലായിട്ട് ചിന്തിക്കണ്ട, അതിനെ പറ്റിയല്ല പറയുന്നത്.
ഉം.
ഈശ്വരൻ്റെ ഈശ്വരൻ എന്താണെന്ന് നമുക്ക് അറിയണമെങ്കിൽ, ഈശ്വരൻ്റെ സാന്നിധ്യം അറിയണമെങ്കിൽ നമ്മൾ ഈശ്വരനുമായിട്ട് പ്രണയത്തിലാവണം. ഓക്കെ, ഈ പ്രണയം എന്ന് പറയുന്നതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്.
ഉം.
സ്നേഹം എന്ന് പറയുന്നതിൻ്റെ ഉള്ളിൽ ഞാനെന്നോ നീയെന്നോ നിൻ്റെ ക്വാളിഫിക്കേഷനോ നിൻ്റെ സർട്ടിഫിക്കറ്റോ നിൻ്റെ ഇല്ലായ്മകളോ നിൻ്റെ കൂടുതലുകളോ കഴിവുകളോ ഒന്നുമില്ല.
ഉം.
ഇപ്പം ആതിരയും ഞാനും മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ വഴക്കില്ല, പരിഭവങ്ങളില്ല, കുറ്റപ്പെടുത്തലുകളില്ല, ഒന്നുമില്ല. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്ന് മാത്രമാണ് അർത്ഥം. നമ്മൾ ഒരിക്കലും നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കില്ല, കുറ്റപ്പെടുത്തില്ല, നമ്മൾ ചതിക്കില്ല, പറ്റിക്കില്ല, പറ്റില്ല, ഇതൊന്നും നമുക്ക് പറ്റില്ല. കാരണം സ്നേഹം എന്ന് പറയുന്നതാണ് ഈശ്വരൻ. ഈശ്വരനെ നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന സ്നേഹം അല്ലെങ്കിൽ പ്രേമം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റണം. ഇതിൽ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും നമ്മൾ ഈ ലോകത്ത് വഴക്കിടാത്തൊരു വ്യക്തി ആരുള്ളത്? നമുക്ക് ഇഷ്ടക്കുറവ് വരാത്തൊരു വ്യക്തി ആരുള്ളത്? നമുക്ക് കുറവുകൾ തോന്നാത്തൊരു വ്യക്തി ആരുള്ളത്? നമുക്കൊരു ഒരു തമിഴ്നാട്ടുകാരനെ കണ്ടാൽ പോലും നമുക്ക് പ്രശ്നമാണ്, ഒരു ബംഗാളിനെ കണ്ടാൽ നമുക്ക് പ്രശ്നമാണ്, ഇല്ലേ?
ഉം.
നമ്മളെക്കാളും കഴിവുള്ളവനെ കണ്ട പ്രശ്നം, കഴിവില്ലാത്തവനെ കണ്ട പ്രശ്നം എന്ന് വേണ്ട എന്ന് വേണ്ട എല്ലാ കാര്യത്തിലും മനസ്സിലായോ? പെൺകുട്ടികൾക്ക് മറ്റൊരു സൈഡ്, ആൺകുട്ടികൾക്ക് വേറെ സൈഡ് എന്ന് വേണ്ട എല്ലായിടത്തും പ്രശ്നമാണ്.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താ? ഇതാണ് സ്നേഹം. സ്നേഹം ഇതൊന്നുമല്ല.
ഉം.
നമ്മൾ മനുഷ്യർ യഥാർത്ഥ സ്നേഹം അനുഭവിച്ചിട്ടില്ല. ശരിക്കും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം മനുഷ്യരും സ്നേഹം അനുഭവിക്കാത്തവരാണ്. അവരോട് പറയാ, ഞാൻ നിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നില്ലേ, ഇതാ സ്നേഹം.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കും, ഓ അപ്പം ഇതാണല്ലേ സ്നേഹം. അച്ഛനമ്മയും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നു, അല്ലാത്ത കാര്യത്തിൽ നമ്മളോട് വഴക്ക് പറയുന്നു. ഓ അച്ഛനമ്മയ്ക്കും സ്നേഹമാണല്ലേ.
ഉം.
ഇതല്ല, ഇത് അറ്റാച്ച്മെൻറ്റാ. അറ്റാച്ച്മെൻറ്റാ. അച്ഛനും അമ്മയും മക്കളും തമ്മിലൊരു അറ്റാച്ച്മെൻറ്റാ. ഇവിടെ സ്നേഹം വർക്കൗട്ട് ആവുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? ആ ഒരു വ്യക്തിയെ നമ്മൾ ചേർത്ത് നിർത്താവുന്ന ഒരു ഒരു പ്രൊസീജിയർ ഉണ്ട്. ഇനി എത്ര നമ്മുടെ കൂടെ നമ്മുടെ അച്ഛനും അമ്മയും എത്ര മോശമാവട്ടെ, ഇനി എത്ര സ്നേഹമില്ലാത്ത മനുഷ്യരാവട്ടെ, ഇനി എന്തും ആവട്ടെ, ചേർത്ത് നിർത്തും.
ഉം.
അപ്പോൾ ആ ചേർത്ത് നിർത്തുന്ന സമയത്ത് ആ വ്യക്തിയുടെ കുറവുകളോ പോരായ്മകളോ ഇല്ലായ്മകളോ നമ്മളോട് ഇതിനു മുമ്പ് ചെയ്ത നമ്മളോടുള്ള ദ്രോഹങ്ങളോ ഇതൊന്നും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ആ ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങളെ എത്ര കണ്ട് വേദനിപ്പിച്ചിട്ടും നിങ്ങളിനി എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഒരു പ്രശ്നമില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സ്നേഹം നിങ്ങളെ പഠിപ്പിച്ചു തന്നു.
ഉം. ഉം.
ഇത് തന്നെയല്ലേ നമ്മൾ മനുഷ്യർ ദൈവത്തോടും ചെയ്യുന്നത്? എത്രയോ ചീത്ത പറയുന്നു, എത്രയോ കുറ്റപ്പെടുത്തൽ നടത്തുന്നു ആ എനർജിയോട് അല്ലെങ്കിൽ ആ ഈശ്വരനോട്. എന്തൊക്കെ ചീത്ത വിളിക്കുന്നു, നമ്മൾ എന്തൊക്കെ അവിടെ കിടന്ന് കാണിക്കുന്നു. അവസാനം ഈശ്വരനെ ഏറ്റവും അധികം ചീത്ത വിളിച്ച് ഈ ദൈവികമായ അനുഗ്രഹത്തെ ഏറ്റവും കൂടുതൽ വിളിച്ചവരാണ് അവസാനം ഈ ദൈവത്തെ പോയി നമ്മൾ വിളിക്കുന്നത്, ഈശ്വരൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോഴും ഈശ്വരൻ നമ്മളെ ഹെൽപ്പ് ചെയ്യില്ലേ? ആ ബ്ലെസ്സിങ് നമുക്ക് കിട്ടില്ലേ?
ഉം.
എത്ര എത്ര കൊലപാതകം ചെയ്യാനാവട്ടെ, എത്ര വൃത്തികെട്ടവനാവട്ടെ, അവൻ അമ്പലത്തിൽ പോയി എൻ്റെ ഈശ്വര എന്ന് വിളിച്ചാൽ ആ ഈശ്വരൻ അവനെ കാണില്ലേ? ആ ഈശ്വരൻ്റെ മുഖത്തുണ്ടാവുന്ന സന്തോഷം എന്തായിരിക്കും?
ഉം.
അവൻ എന്നെ തേടി വന്നു. ഒരുത്തൻ നമ്മൾ തേടി വന്നാൽ, നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ കൊടുക്കുന്ന പരിഗണനയും സംരക്ഷണവും ഉണ്ട്. അതൊരു പ്രൊട്ടക്ഷനാണ്. സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര പ്രൊട്ടക്ഷനാണ്. ആ സാധനം അനുഭവിക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു എത്ര വൃത്തികെട്ടവനാണെങ്കിലും അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി കഴിഞ്ഞാൽ അവന് ഈശ്വരൻ അവൻ്റെ പ്രാർത്ഥന കേൾക്കും.
ഉം.
അവനെ ബ്ലെസ് ചെയ്യും. അവിടെ നിന്ന് വരുന്ന ചൈതന്യം എന്താണോ അത് ആ വ്യക്തിക്കും കിട്ടും. കാരണം ആ വ്യക്തി അത്രയും കണ്ട് സ്നേഹിക്കുന്നുണ്ട്, അതിന് അതിലും കൂടുതൽ ഈശ്വരൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ എത്ര ദുഷ്ടത്തരം ചെയ്താലും നമ്മൾ എന്ത് ചെയ്താലും അവസാനം നമ്മൾ മനമുരുകി ഈശ്വരനെ വിളിക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ? ഈശ്വരൻ ഇതില്ല, ഏതില്ല?
ഉം.
ഈശ്വരനോട് ഈശ്വരന് നമ്മളോട് യാതൊരു പ്രശ്നവുമില്ല.
ഉം.
പക്ഷെ എവിടെയാണ് അപ്പോൾ പ്രശ്നം കിടക്കുന്നത്? ഞാൻ മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കുന്ന ഈ ഭൂമിയിൽ ഞാൻ മനുഷ്യരോടും ഈ ഭൂമിയിൽ ജീവിക്കുന്ന പക്ഷികളോടും മൃഗങ്ങളോടും ഞാൻ ചെയ്ത് കൂട്ടിയിരിക്കുന്ന വൃത്തികേടുകളും കരുണയില്ലായ്മയും മനസാക്ഷിയില്ലായ്മയാണ് എൻ്റെ ഈ ജന്മത്തിലെ അനുഭവത്തിനും ഇത്ര മോശമായ ജീവിതത്തിനും കാരണം.
ഉം.
ഇത് ഈശ്വരനുമായിട്ടൊരു ബന്ധമില്ല.
ഉം.
ഇതെല്ലാം അനുഭവിക്കുക, അതിന് ഈശ്വരൻ ഈശ്വരനടുത്ത് ഇടപെടില്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ തിരിച്ചതിനെല്ലാം ചിന്തിക്കുന്നത്.
അതെ.
നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത തെറ്റുകൾ നമ്മൾ ഇവിടെ തന്നെ അനുഭവിക്കും.
ഉം.
അതിന് ഈശ്വരൻ്റെ മുന്നിൽ പോയിട്ട് എൻ്റെ തെറ്റുകൾ നീ ക്ഷമിക്കണേ നടക്കുന്നില്ല. ഇപ്പോൾ ഞാൻ കാര്യം പറയട്ടെ, ഒരു വളരെ വൃത്തികെട്ടൊരു വ്യക്തി അല്ലെങ്കിൽ വളരെ മോശമായൊരു വ്യക്തി, അവനൊരു ലോട്ടറി എടുത്തു, അവൻ ലോട്ടറി അടിച്ചു.
ഉം.
അപ്പം അതിൻ്റെ കാരണം എന്തായിരിക്കും? എല്ലാവരെയും സഹായിച്ച് എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് നടക്കുന്നൊരു വ്യക്തിക്ക് ലോട്ടറി അടിച്ചില്ല.
ഉം. അതെ.
എന്തായിരിക്കും കാരണം? അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമായ തലങ്ങളാണ്. മനസ്സിലായോ? നമ്മളെപ്പോഴും പണം കിട്ടിയെന്ന് പറയുമ്പോൾ അവിടെ ഈശ്വരൻ്റെ ഇടപെടലെന്നല്ല, ഇതെല്ലാം ഒരു വിധി എന്ന് പറയുന്ന ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്നത്. നമുക്ക് വിധിയിൽ വിശ്വസിക്കണമെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. കാരണം അവൻ്റെ കർമ്മവും അവൻ്റെ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളും. ചില വ്യക്തികൾക്ക് പണം കൊടുത്താൽ മാത്രമേ അവർ നശിക്കുകയുള്ളൂ.
ഉം.
ചില വ്യക്തികൾക്ക് പണം കൊടുത്തില്ലെങ്കിൽ അവർ നശിക്കും. പണം ഏ നമ്മുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടാണ് എപ്പോഴും നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ പെട്ടെന്ന് ഒരു കുറേ പൈസ വന്നാൽ ഒരു പക്ഷേ എൻ്റെ മൈൻഡ് മൊത്തം മാറിപ്പോവും, ഞാൻ വേറെ മനുഷ്യനായിട്ട് മാറും. ഇനി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ആ പണം കിട്ടിയില്ലെങ്കിൽ അവൻ എന്നെക്കാളും മോശമായിട്ടൊരു വ്യക്തിയായിട്ട് മാറും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വേറെ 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 തലങ്ങളാണ് ഇതെപ്പോഴും.
ഉം.
അപ്പോൾ സ്നേഹം എന്തെന്നാൽ അതിനിടയിൽ വഴക്കില്ല, പരിഭവങ്ങളില്ല, പിണക്കമില്ല, ഒന്നുമില്ല. സ്നേഹത്തിന് സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് വിശ്വസിക്കുക, ഈശ്വരനുമായി സ്നേഹബന്ധം നിലനിർത്തുക, മനുഷ്യരുമായിട്ട് സ്നേഹബന്ധം നിലനിർത്തുക. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ആ പിന്നെ എവിടെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പണി കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് സ്നേഹിച്ചുകൊണ്ടല്ല, അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
അതെ.
അപ്പം നമ്മൾ സ്നേഹത്തിന് വെറുതെ കയറി കുറ്റം പറയണ്ട. നമ്മൾ എവിടെ പ്രതീക്ഷകൾ വയ്ക്കുന്നോ അവിടെ നമുക്ക് കിട്ടും. സ്നേഹത്തിന് പ്രതീക്ഷകളുമില്ല.
ഉം.
മനസ്സിലായോ? അതാണ് അതിൻ്റെ പ്രശ്നം. സ്നേഹം സ്നേഹം മാത്രം എന്ന് പറയുന്ന ആ രണ്ട് മൂന്ന് വേർഡിൽ അത് ഒതുങ്ങും.